പ്രിയമുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രബുദ്ധരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ മൂന്നാം തീയതി വൈകുന്നേരം ഡൽഹി എയർപോർട്ടിൽ വെച്ച് ഇ ഡി കോടതിയിൽ ഡൽഹിയിൽ ഹാജരാകാൻ ഒരു നോട്ടീസ് കിട്ടിയത് പ്രകാരം നാലാം തീയതി ഹാജരാകാൻ പോയ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെയാണ് അന്യായമായി എയർപോർട്ടിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവസാനത്തേതോ ആദ്യത്തേതോ സംഭവമല്ല എന്ന് നമുക്കറിയാം. വിവിധങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെ ഇന്ത്യയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നാഷണൽ ഹെറാൾഡ് കേസിൽ നാൽപ്പത് നാൽപ്പത്തെട്ട് മണിക്കൂർ ചോദ്യം ചെയ്ത സംഭവം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയെ മാസങ്ങളോളം തടവിൽ പാർപ്പിച്ചത്. ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ജയിലിലായിരുന്നു. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ ജയിലിലടച്ചു. അപ്പോൾ വിസമ്മതവും വിയോജിപ്പും പറയുന്ന ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും സാംസ്കാരിക പ്രവർത്തകരെയും തുറുങ്കിലടയ്ക്കാമെന്ന ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ അഹന്തയാണ്, ഫാസിസ്റ്റ് സമഗ്രാധിപത്യമാണ് നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം കെ ഫൈസി എന്ന പാലക്കാട്ട് കൂരാച്ചിപ്പടിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന, എന്നാൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് എസ് ഡി പി എന്ന പ്രസ്ഥാനത്തിന്റെ ദേശീയ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന എം കെ ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്നാണ് ഇത്തരം സമ്മേളനങ്ങളിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിങ്ങളിനി എം കെ ഫൈസിയെ അങ്ങ് തടങ്കൽ പാളയത്തിലടച്ച് വർഷങ്ങളോളം ജയിലിലടയ്ക്കാനാണെങ്കിലും ഇന്ത്യൻ ഭരണകൂടത്തോട് അസന്നിഗ്ധമായി ഞങ്ങൾ പറയുന്നു, ഒരു ഫൈസിയല്ല, ഒരായിരക്കണക്കിന് ഫൈസിമാർ ഇന്ത്യയിൽ പിറന്നു കഴിഞ്ഞിരിക്കുന്നു. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ രാജ്യത്തിന്റെ തെരുവിൽ നിലയുറപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഇന്ത്യ രാജ്യത്തെ മർദ്ദിതരുടെ അവകാശ സമരങ്ങളിൽ നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് പ്രവർത്തകർ രാജ്യത്തിന്റെ തെരുവിൽ അണിനിരന്നു കഴിഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അധികാരത്തിന്റെ ഒരു തിണ്ണബലത്തിൽ സമാന്തരമായ ഒരു സൈനിക ശക്തി ആർ എസ് എസും സംഘപരിവാര ശക്തികളും ഉണ്ട് എന്ന അഹങ്കാരത്തിൽ ഇന്ത്യ രാജ്യത്തെ കൊല്ലാക്കൊല ചെയ്യാം, ഇന്ത്യയെ ഏക ഛത്രാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാം എന്ന് നരേന്ദ്രമോദി വ്യാമോഹിക്കുന്നെങ്കിൽ ആ വ്യാമോഹത്തെ തോൽപ്പിക്കാൻ ഇന്ത്യയുടെ തെരുവുകളിൽ ഞങ്ങളുണ്ടാകും. കാരണം ലോകത്തിന്റെ ചരിത്രത്തിൽ അത് ഫാസിസ്റ്റ് ജർമ്മനിയിലാണെങ്കിലും ഫാസിസ്റ്റ് ഇറ്റലിയിലാണെങ്കിലും ഫാസിസ്റ്റ് ജർമ്മനിയിലാണെങ്കിലും കേവലമായ വർഷങ്ങൾ മാത്രം, രണ്ട് നൂറ്റാണ്ടോ ഒന്നര നൂറ്റാണ്ടോ ഒക്കെയാണ് ഫാസിസം നിലനിന്നത്. പക്ഷെ കഴിഞ്ഞ നൂറ് വർഷക്കാലമായി ഇന്ത്യയിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ വിവിധങ്ങളായ ഏജൻസികളിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയ ഒരു പ്രസ്ഥാനം ലോകത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമാണ് ആർ എസ് എസ് എങ്കിൽ അതിനെ എതിരിടാൻ ഇന്ത്യൻ ജനത തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ജനാധിപത്യ വിരുദ്ധമായ പ്രത്യയശാസ്ത്രമാണ്. വായിച്ചു നോക്കാൻ നമുക്കൊരു ഭരണഘടനയില്ല. ആരാണ് പ്രവർത്തിക്കുന്നതെന്നറിയാൻ നമുക്കൊരു മാർഗവുമില്ല. ഗൗരി ലങ്കേഷിനെ വെടിവെച്ചു കൊന്നവർ, ഗോവിന്ദ പൻസാരെ വെടിവെച്ചു കൊന്നവർ, കൽബുർഗിയെ കൊന്നുതള്ളിയവർ, ഇന്ത്യയുടെ തെരുവുകളിൽ പകലും രാത്രിയുമില്ലാതെ മനുഷ്യരെ കൊന്നുതള്ളുന്ന സംഹാരതാണ്ഡമാടുന്നവർ, അവരൊക്കെ ഈ രാജ്യത്ത് ഒരു കോടതിയുടെയോ ഒരു നിയമസംവിധാനത്തിന്റെ മുന്നിലേക്ക് വരുന്നില്ല. കാരണം അവർ ആർ എസ് എസുകാരല്ല, ഞങ്ങളുടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. രാജ്യത്തെ ആർ എസ് എസുകാരോ ബി ജെ പിയോ അത്തരം ആളുകളെ പാർട്ടിയിൽ നിന്നോ സംഘടനയിൽ നിന്നോ പുറത്താക്കിയത് നമുക്കറിയില്ല. അപ്പോൾ ഏറ്റവും ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആർമാദം പതിനൊന്ന് വർഷക്കാലമായി ന്യൂനപക്ഷങ്ങളെ, ദളിതരെ, ആദിവാസികളെ, വ്യത്യസ്തങ്ങളായ അഭിപ്രായമുള്ളവരെ കൊന്നുതള്ളാനും അവരെ തുറുങ്കിലടക്കാനും ശ്രമിച്ചാൽ ഇന്ത്യയിലെ ജയിലറകൾ പോരാതെ വരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തൂക്കുമരത്തിൽ, ജയിലറകളിൽ രാജ്യത്തിന്റെ വിവിധങ്ങളായ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ എത്രയോ കിടന്നിട്ടുണ്ട്. അതിലൊന്നും പുത്തരിയൊന്നുമല്ല. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരുപാട് നേതൃത്വങ്ങൾ ഇന്ന് ജയിലിലുണ്ട്. പക്ഷേ അവരെക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് വീര്യമുള്ള ആർജവുള്ള നേതൃത്വത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ അതിനെ മറികടക്കുന്നത്. എല്ലാ കാലവും അവർ ജയിലിൽ കിടക്കുമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇരുപത്തിയേഴ് വർഷം നെൽസൺ മണ്ടേല കറുത്ത വർഗക്കാരുടെ വിമോചനത്തിന് വേണ്ടി പ്രിട്ടോറിയ ഭരണകൂടത്തിന്റെ കുന്തമുനയ്ക്ക് മുന്നിൽ ഇരുപത്തിയേഴ് വർഷം ജയിലിൽ കിടന്നപ്പോൾ കിടന്നില്ലേ? അദ്ദേഹം തിരിച്ചു വന്നത് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിട്ടാണ്. എങ്കിൽ നരേന്ദ്രമോദിയും സംഘപരിവാറും മുന്നോട്ട് വെക്കുന്ന വംശവെറിയുടെ ഈ ഉന്മൂലന സിദ്ധാന്തത്തെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് അനതിവിദൂര ഭാവിയിൽ അധികാരത്തിൽ വരാൻ പോകുന്നവരാണ് ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്നവർ എന്ന് ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ആരാണ് മുസ്ലിങ്ങൾ മാത്രമാണോ ജയിലിൽ കിടക്കുന്നത്? ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ മുസ്ലിങ്ങളും തൊട്ടടുത്ത് തന്നെ ഇന്ത്യയിൽ ദളിതരുമുണ്ട്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ് വർഷം മുമ്പ് മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള ഭീമാ കൊറേഗാവ് എന്ന പ്രദേശത്തെ ചരിത്ര സന്ദർഭം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഡോക്ടർ ബി ആർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പത്തൊമ്പതിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആ പ്രദേശം സന്ദർശിക്കുന്നു. കാരണം ഇന്ത്യയുടെ ദളിതന്റെ ചരിത്രത്തിലെ പോരാട്ടത്തിന്റെ ഒരു നാൾ വഴിയാണ്. അദ്ദേഹം അവിടെ ഒരു സ്തൂപം സ്ഥാപിക്കുന്നു. ആ സ്തൂപത്തെ ഇരുന്നൂറ് വർഷക്കാലമായി ഇന്ത്യ എല്ലാ വർഷവും കൊണ്ടാടുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭീമാ കൊറേഗാവ് സംഭവത്തിന്റെ ഇരുന്നൂറാം വാർഷികത്തിൽ അവിടുത്തെ സവർണ മേധാവിത്വത്തോട് പോരടിച്ച ഒറ്റ രാത്രി കൊണ്ട് ഏകദേശം അറുന്നൂറോളം രക്തസാക്ഷികൾ, മഹാരാഷ്ട്രയിലെ മഹറുകളായ ദളിതർ അവിടെ രക്തസാക്ഷിത്വം വഹിച്ചെങ്കിൽ ആ ഓർമ്മ പുതുക്കാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് അവിടെ ഒത്തുകൂടിയ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന മനുഷ്യാവകാശ പ്രവർത്തകർ ഏക്താ പരിഷത്ത് എന്ന് പറയുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രക്ഷോഭ സമരവുമായി ഭീമാ കൊറേഗാവിൽ ഒത്തുകൂടിയപ്പോൾ അതിന്റെ പേരിൽ കിടന്നാണ് സ്റ്റാൻ സ്വാമി എന്ന ക്രൈസ്തവ പുരോഹിതൻ വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ കൊടുക്കാതെ ഇന്ത്യൻ ഭരണകൂടം ജയിലിലിട്ട് കൊന്നുകളഞ്ഞത്. തെലുങ്ക് കവി ഗദ്ദാർ അടക്കം ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകർ ഇന്നും ജയിലിൽ കിടക്കുകയാണ്. ഞാൻ അംബേദ്കറൈറ്റാണെന്ന് പറഞ്ഞ മലയാളിയായ ഹാനി ബാബു, റോണ വിൽസൺ, എത്രയോ ആൾക്കാർ ഇപ്പോഴും ജയിലിലാണ്. റോണ ഹാനി ബാബുവിന് കഴിഞ്ഞ മാസം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇസ്രയേലി ചാരസംഘടനയായ അവിടുത്തെ സംവിധാനമായ പെഗാസസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും മുന്തിയ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ലാപ്ടോപ്പിലേക്ക് സംഘപരിവാർ തന്നെ വിദേശ സഹായത്തോടെ ഈ രാജ്യദ്രോഹപരമായ ചില സാധനങ്ങൾ ഇൻപുട്ട് ചെയ്ത് അതിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കി. കേരളത്തിലെ എത്രയോ സമരമുഖങ്ങളിൽ, ന്യൂനപക്ഷ അവകാശ പോരാട്ടങ്ങളിൽ കേരളത്തിൽ വന്ന് സംസാരിച്ച ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചെറുമകൻ ആനന്ദ് തെൽതുംബ്ഡെ, ഡൽഹിയിലെ ഒരു സർവകലാശാല പ്രൊഫസർ, കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ദളിതരായ, ദളിതേതരായ ദളിത് സമൂഹത്തിന്റെ ഒരു വലിയ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ഒരുപാട് ആൾക്കാർ, ക്ഷേമ ഭരദ്വാജ്, ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരെ ജയിലിലിട്ട് രാജ്യത്തവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് Muslim സഹോദരങ്ങൾ, പരപ്പനങ്ങാടിക്കാരൻ പതിനേഴ് വയസ്സിൽ പിടിച്ചുകൊണ്ടുപോയ സക്കറിയ നമുക്ക് ഓർമ്മയില്ലേ? ഇരുപത് വർഷത്തിലധികം കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഒരു അബ്ദുൽ നാസർ മദനി കേരളത്തിൽ, ജനാധിപത്യ കേരളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ടില്ലേ? ഇപ്പോൾ ഇത് ആർ എസ് എസ് അധികാരത്തിൽ വന്നതിന് ശേഷമല്ല, അതിനു മുമ്പും ഇത് തുടങ്ങിയിട്ടുണ്ട്. കാരണം സംഘപരിവാര പ്രത്യയശാസ്ത്രം പേറുന്നവരാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നയിക്കുന്ന ബ്രാഹ്മണ മേധാവികൾ, മനുസ്മൃതിയൻ വാദികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ അതിന്ന് രൂക്ഷമൂല രൂഢമൂലമായിരിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഈ അധികാരത്തിന്റെയും മറ്റെല്ലാ സംവിധാനങ്ങളുടെയും പേരിൽ അവർ രാജ്യത്തെ കൊന്നു കൊന്നുകൊണ്ടേയിരിക്കുന്നു. അവരുടെ പദ്ധതി വംശീയ ഉന്മൂലനമാണ്. ഗസയിൽ നാനൂറ്റി നാനൂറിലധികം കുഞ്ഞുങ്ങളെ കഴിഞ്ഞ ദിവസം കൊന്നൊടുക്കിക്കൊണ്ട്, അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട്, യുദ്ധമര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് പലസ്തീനെ ഗസയിൽ കൂട്ടക്കുരുതി നടത്തിയ ഇസ്രയേലിന്റെ സൈനിസത്തോടാണ് നമുക്ക് ഇതിനെ ഉപമിക്കാൻ കഴിയുക. അമേരിക്ക ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം ലോകത്തെ കുടിയേറ്റക്കാരെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് ലോകം മുഴുവൻ കീഴടക്കാൻ ശ്രമിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുമായി, കോർപ്പറേറ്റുകളുമായി ചങ്ങാത്തം കൂടിയിരിക്കുന്നു. അതിന് നമുക്ക് ഇന്ത്യയിലും ഉദാഹരണങ്ങളായി നമുക്ക് ഇന്ത്യയുടെ അധികാരത്തെ ചൂണ്ടിക്കാണിക്കാം. ഞാൻ പറഞ്ഞത് ഇതിനെ പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക മാത്രമാണ്. ഇതിനോട് വിസമ്മതം പറയുക, ഡിസന്റ് പ്രഖ്യാപിക്കുക, വിയോജിപ്പുക എന്ന് മാത്രമാണ് ഇന്ത്യ രാജ്യത്തെ പോംവഴി. ലോക ചരിത്രത്തിൽ അധികകാലം മർദ്ദക ശക്തികൾക്ക്, ഫാസിസ്റ്റുകൾക്ക് ലോകത്തെ സാധാരണ ജനതയെ നീണ്ടകാലം കൊന്നൊടുക്കിയ ഒരു ചരിത്രം നമ്മുടെ മുന്നിലില്ല. പലസ്തീൻ ഒരു മറ്റൊരു ചരിത്രമാണ്. പക്ഷെ ലോകത്തെ മർദ്ദക ശക്തികളോട് അവരെ തോൽപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ വിധിന്യായത്തിന് മുന്നിൽ രാജ്യത്ത് ആത്മഹത്യയിലേക്കോ ബങ്കറുകളെ ഒളിച്ച് വെടിയുണ്ട കൊണ്ട് ജീവിതം അവസാനിപ്പിച്ച ചരിത്രമാണ് ലോക ഫാസിസ്റ്റുകൾക്കെങ്കിൽ ഞങ്ങൾ പറയുന്നു, മിസ്റ്റർ നരേന്ദ്രമോദി, അമിത്ഷാ, ഇന്ത്യ രാജ്യത്തെ നിങ്ങൾ കാത്തിരിക്കുന്നത് അതിഗുരുതരമായ ഒരു അന്ത്യമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് എം കെ ഫൈസി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു? എം കെ ഫൈസി ഒരു സാധാരണക്കാരനാണ്. ഒരു കർഷക കുടുംബത്തിൽ പിറന്ന് അദ്ദേഹം, നിങ്ങൾ പാലക്കാട്ടുകാരോട് ഞാനത് പറയേണ്ട കാര്യമില്ല, എങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് അദ്ദേഹം ജീവിച്ചതെന്ന് നമുക്കറിയാം. എം കെ ഫൈസിയുടെ ചാർജ് ചെയ്യപ്പെട്ട കേസിൽ ഈ പി എം എൽ എ എന്ന് പറയുന്ന Prevention of Money Laundering Act എന്ന് പറയുന്ന ആക്ടിൽ പരിധിയിൽ ഇതേ കേസിൽ മൂന്ന് പേരെ കോടതി വെറുതെ വിട്ടതാണ്. ഒരു തെളിവ് പോലും ഹാജരാക്കാൻ കഴിയാതെ കോടതി വെറുതെ വിട്ടൊരു കേസ് ഫ്രെയിം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലം മിണ്ടാതിരുന്ന ഇ ഡി ഇന്ന് ഇന്ത്യ രാജ്യത്തിലെ ഒരു സാമൂഹ്യ ജനാധിപത്യം പറയുന്ന ഒരു പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചിരിക്കുന്നത്. ഇതൊരു തുടർച്ച മാത്രമല്ല, ഇത് അവസാനിക്കുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. അവസാനിക്കണമെങ്കിൽ രാജ്യത്ത് അതിശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരണം. ഞാൻ സൂചിപ്പിച്ചത്, സംഘപരിവാരം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എവിടെ നമ്മുടെ സാമ്പ്രദായിക പാർട്ടികൾ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല ചരിത്രം പോലും നമുക്ക് കേരളത്തിൽ നിന്ന് കാണാൻ കഴിയും. ഇ ഡി നോട്ടീസ് കിട്ടിയ കെ രാധാകൃഷ്ണൻ തൊട്ടപ്പുറത്തുണ്ട്, മുൻ മന്ത്രി തോമസ് ഐസക്കിന് നോട്ടീസ് കിട്ടിയതാണ്. പക്ഷേ മുട്ടിലിഴയാൻ, സന്ധി ചെയ്യാൻ സംഘപരിവാരുമായി തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ എന്നെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, പേടികൊണ്ടൊരു നായ പോലും കുരയ്ക്കാതിരിക്കുന്നില്ല എന്ന് അടിയന്തരാവസ്ഥയിൽ കവിത എഴുതിയ കവികൾ കേരളത്തിലുണ്ടായിരുന്നു. സച്ചിദാനന്ദനെ പോലെ, കെ ജി ശങ്കരപ്പിള്ളയെ പോലെ എത്രയോ സാംസ്കാരിക പ്രവർത്തകർ. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കേരളത്തിലെ എവിടെ സാംസ്കാരിക പ്രവർത്തകർ, എവിടെ നമ്മുടെ സിവിൽ സമൂഹം, എവിടെ നമ്മുടെ അക്കാഡമിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ കീഴിൽ വാലും ചുരുട്ടി ഇന്ത്യ രാജ്യത്തെ സിവിൽ സമൂഹത്തെ പ്രതിനിധീകരിക്കേണ്ട അക്കാഡമിഷ്യന്മാർ, ബുദ്ധിജീവികൾ ഒട്ടകപ്പക്ഷികളെ പോലെ ഒളിക്കുന്നു എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇതിനെ അക്ഷരാർത്ഥത്തിൽ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വൽക്കരണമാണ്. അതുകൊണ്ട് സാംസ്കാരിക പ്രവർത്തകർ എവിടെ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആന ചരിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടനാട്ടിലെ ആമകൾക്ക് എന്തെങ്കിലും വംശനാശം വന്നാൽ, അല്ലെങ്കിൽ കിളികൾ കിളികളെ കുറിച്ച്, പ്രകൃതി ദുരന്തത്തെ കുറിച്ച് കവിത എഴുതിക്കൊണ്ടിരുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ ഓരോ ദിവസവും ഇന്ത്യയിൽ കബന്ധങ്ങൾ ഒഴുകി നടക്കുമ്പോൾ, സംഘപരിവാറിന്റെ ഭീഷണിക്ക് മുമ്പിൽ കൊല്ലാക്കൊലയ്ക്ക് വിധേയമാകുമ്പോൾ ഇന്ത്യ രാജ്യത്ത് മൗനം പൂണ്ടുന്നു. കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ എവിടെയാണ്? മറ്റൊന്നും കൊണ്ടല്ല, ഭയചകിതരായി അവർ മൗനത്തിന്റെ വാഗ്മീകത്തിലാണ്. കൽബുർഗിയെ പോലെ, ഗോവിന്ദ പൻസാരെ പോലെ, ഗൗരി ലങ്കേഷിനെ പോലെ മുന്നോട്ട് വന്നാൽ തങ്ങളുടെ ജീവിതവും അതാണ് എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം അവർ മൗനത്തിലാകുന്നത്. പക്ഷേ ഇന്ത്യയിലെ സാമൂഹ്യ ജനാധിപത്യത്തിന്റെ വക്താക്കളായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അസന്നിഗ്ധമായി പറയുന്നു. വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന പ്രസിഡന്റുമായി ഇന്നലെ കോട്ടയത്തിൽ പ്രോഗ്രാമിൽ ഞാൻ ഉണ്ടായിരുന്നു. അദ്ദേഹവും പറഞ്ഞു, രാജ്യത്ത് തോറ്റുകൊടുക്കാൻ നമ്മൾ ഒരുക്കമല്ല.
ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തെ വീണ്ടെടുക്കാൻ പതിനായിരക്കണക്കിന് രക്തസാക്ഷികളെ മുസ്ലിം സഹോദരങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ സംഭാവന ചെയ്ത, ഒരു സംഭാവനയും ചെയ്യാത്ത സംഘപരിവാറിന് മുന്നിൽ മുട്ടിലിഴയാൻ ഇന്ത്യയുടെ പൂർവ്വസൂരികളുടെ ചരിത്രം നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പോരാട്ട വീര്യവുമായി, ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടവുമായി സംഘപരിവാറിനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ പ്രക്ഷോഭം മുന്നോട്ട് വരേണ്ടതുണ്ട്. നിങ്ങൾ ഓർക്കുക, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എന്ത് പുല്ലുവിലയാണ് അവർ കൊടുക്കുന്നത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ പാർലമെന്റ് അസംബ്ലിയിൽ നെഹ്റുവും പട്ടേലും അതേപോലെ ഒരുപാട് നേതാക്കൾ ഇരിക്കുമ്പോഴാണ് പറഞ്ഞത്, സോഷ്യൽ ഡെമോക്രസിയും എക്കണോമിക് ഡെമോക്രസിയും ഇല്ലാത്ത ഒരു പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. നല്ലൊരു ഭരണഘടനയാണ്, പക്ഷെ ഈ ഭരണഘടന ഭരിക്കുന്നവർ മോശമായാൽ രാജ്യം അപകടത്തിലാകും. പ്രവചനാത്മകമായി അന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണൽ മെജോറിറ്റിയുടെ കയ്യിലേക്ക് രാജ്യത്ത് സാഹോദര്യമില്ലാത്ത, സമത്വം പറയാത്ത, തുല്യത പറയാത്ത, അതിൽ വിശ്വസിക്കാത്ത ഒരു കൂട്ടരുടെ കയ്യിലേക്ക് ഇന്ത്യൻ ഭരണഘടന പോയാൽ അത് കമ്മ്യൂണൽ മെജോറിറ്റിയുടെ ഭൂരിപക്ഷമായി ഇന്ത്യയിൽ വ്യാഖ്യാനിക്കപ്പെടാം. ദളിതനും ആദിവാസിയും പിന്നോക്കനും ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും ഈ വരുന്ന ഹൈന്ദവ സമൂഹത്തിൽപ്പെടുന്ന ഇത്രയും ആൾക്കാരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആർ എസ് എസ് ശബ്ദിച്ചിട്ടില്ല. ഇന്ത്യയിലെ ബി ജെ പി മുന്നോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം അവർ ചുട്ടെടുക്കുന്ന നിയമങ്ങൾ മുഴുവൻ ദളിത് വിരുദ്ധമാണ്, പിന്നാക്ക വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്. ഇന്ത്യ രാജ്യത്തൊരു സമരം ചെയ്യാതെ ഇന്ത്യയിലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർക്ക് പത്ത് ശതമാനം സംവരണം കൂടി ഏർപ്പാട് ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഹിന്ദുത്വ സ്നേഹം, ഹിന്ദു ഹിന്ദുവിലെ പിന്നോക്ക ജാതിയിലുള്ള സ്നേഹം എന്നത് കാപട്യമാണ്. അറബുശാലയിലേക്ക് ആട്ടിൻകുട്ടികളെ തെളിക്കുന്നത് പോലെയാണ്. തൂങ്ങിയാടുന്ന ബൾബിന് മുന്നിലേക്ക് ചാടി വീഴുന്ന ഈയാമ്പാറ്റയുടെ അവസ്ഥയാണ് ഇന്ത്യയിലെ പിന്നോക്ക ജാതിക്കാരനെന്ന് അവർ തിരിച്ചറിഞ്ഞാൽ മുപ്പത്തിയഞ്ച് കോടി വരുന്ന ഇന്ത്യയിലെ ദളിതനും അൻപത്തിരണ്ട് ശതമാനത്തിൽ മുസ്ലിങ്ങൾ ഒഴിച്ചു നിർത്തി വരുന്ന ഏകദേശം മുപ്പത് ശതമാനം വരുന്ന ഇന്ത്യയിലെ ഹിന്ദു എന്ന് പറയുന്ന ഇവർ തന്നെ വിളിക്കുന്ന പിന്നോക്ക ജാതിക്കാരനും ഐക്യപ്പെട്ടാൽ അന്ന് ഒലിച്ചു പോകാനുള്ളതേയുള്ളൂ ഇന്ത്യയിലെ സംഘപരിവാരങ്ങൾ, ഇന്ത്യയിലെ മനുസ്മൃതി. അതുകൊണ്ട് മനുസ്മൃതിയെ ഘട്ടത്തിലേക്ക് മനുസ്മൃതി വരും എന്നാണ് അംബേദ്കർ ആശങ്കപ്പെട്ടതെങ്കിൽ ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണൽ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ വർഗീയ ന്യൂനപക്ഷം ഹിന്ദു മതത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ വ്യാജ നിർമ്മിതി ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും മാത്രമാണ്. ശൂദ്രന് പോലും രക്ഷയില്ല. ഇന്ത്യ രാജ്യത്തെ വിദ്യയ്ക്ക് വേണ്ടി തപസ്സിരുന്ന ശംഭുകൻ എന്ന ശൂദ്രന്റെ തലയറുത്ത് സരയു നദിക്കരയെന്ന ചരിത്രമാണ് ഈ സാ ചതുർവർണ്ണ്യത്തിനുള്ളതെങ്കിൽ അധസ്ഥിതരായ പിന്നോക്കരായ മർദ്ദിതരായ മഹാമനുഷ്യരെ ഇന്ത്യ രാജ്യത്ത് കൊല്ലാക്കൊല ചെയ്തതാണ് ചാതുർവർണ്യമെങ്കിൽ ആ മനുസ്മൃതി വരുന്ന വിജയദശമി ദിനത്തിൽ ഈ വർഷം ഇന്ത്യയിൽ സ്ഥാപിക്കാം എന്ന് ആർ എസ് എസ് കരുതുന്നുണ്ടെങ്കിൽ നടക്കില്ല. മിസ്റ്റർ നരേന്ദ്രമോദി, മിസ്റ്റർ അമിത്ഷാ, ഞങ്ങൾ തെരുവിലുണ്ടാകും. രക്തസാക്ഷ്യത്തോളം പോരുന്ന കെ ഷാന്റെ രക്തസാക്ഷി നമ്മുടെ ഓർമ്മയിലുണ്ട്. നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ത്യൻ രക്തസാക്ഷികളായിട്ടുണ്ടെങ്കിൽ ആ രക്തസാക്ഷ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന രക്തസാക്ഷ്യം വേണ്ടി വന്നാലും ഇന്ത്യ രാജ്യത്തെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ഒരു സാധാരണക്കാരനായ, നിങ്ങൾ മനസ്സിലാക്കണം, ബ്രാഹ്മണനോ ക്ഷത്രിയനോ ചിത്പവൻ ബ്രാഹ്മണനോ ബനിയോ എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഈ ചാതുർവർണ്യ ശക്തിയുള്ള ഒരാൾ പോലും ഈ രാജ്യത്ത് ജയിലിലേക്ക് പോകില്ല. കാരണം അവരെല്ലാം ഈ രാജ്യത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളാണ്. എന്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയെ, എന്തുകൊണ്ടാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ, എന്തുകൊണ്ടാണ് ബി എസ് പിയെ, എന്തുകൊണ്ടാണ് പിന്നോക്ക രാഷ്ട്രീയത്തെ ഇവർ അംഗീകരിക്കാത്തത്? അതിനെ നയിക്കുന്നത് ഫൈസിമാരാണ്, അതിനെ നയിക്കുന്നത് തുളസീധരൻ പള്ളിക്കലിനെ പോലുള്ളവരാണ്, അതിനെ നയിക്കുന്നത് മായാവതിമാരാണ്, അതിനെ നയിക്കുന്നത് അധസ്ഥിതരും ആദിവാസികളുമാണ്. അതുകൊണ്ട് അവർക്ക് ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കാൻ, മനുഷ്യത്വം കൊടുക്കാൻ മനുസ്മൃതിയൻ ചിന്തകൾ ഇവരെ അനുവദിക്കുന്നില്ല. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നു. ഇരുപത്തിയഞ്ച് ഇരുപത് കോടിയോളം വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളും മുപ്പത്തഞ്ച് കോടി വരുന്ന ഇന്ത്യയിലെ ദളിതരും ഇന്ത്യയിലെ പിന്നോക്ക സമൂഹങ്ങളും ചേർന്ന് നിന്നാൽ ഒരിക്കൽ പോലും ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരാത്ത വിധം അറബിക്കടലിലേക്ക് അല്ലെങ്കിൽ സാഗര ആഴ്ചയിലെ താഴ്ചയിലേക്ക് കടപുഴക്കി എറിയാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നു. ഇന്ത്യയിലെ സംഘപരിവാരങ്ങൾ രാജ്യത്തെ അവർ പണിത ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പോകാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നിർഭയത്വത്തോടെ നിങ്ങൾ തെരുവിൽ നിലയുറപ്പിക്കുക. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വംശീയ ഉന്മൂലന പദ്ധതിയെ ചെറുത്തു തോൽപ്പിക്കാൻ മുസ്ലിം സമുദായത്തിലെ പൗര പ്രമുഖർ, പൗരബോധമുള്ളവർ, സാധാരണക്കാർ തെരുവിലിറങ്ങേണ്ട സമയമാണ്. ഇന്ന് ഫൈസിയല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. എന്ന് ജർമ്മനിയിലെ കവിത നമുക്കറിയാമല്ലോ. ക്രൈസ്തവനെ തേടി വന്നപ്പോൾ ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ ക്രൈസ്തവനായിരുന്നില്ല. ജൂതനെ തേടി വന്നപ്പോൾ ഞാൻ മിണ്ടിയില്ല, ജൂതനായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനെ തേടി വന്നപ്പോൾ ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. അവസാനം എന്നെ തേടി വന്നപ്പോൾ മിണ്ടാൻ സംസാരിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ രാജ്യത്തുണ്ടാകും. കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെടും. പക്ഷേ നമ്മൾ തോറ്റുകൊടുക്കാൻ ഒരുക്കമല്ല. കാരണം മാറി നിൽക്കാൻ ഒരിഞ്ച് സ്ഥലം നമ്മുടെ പിന്നിലില്ല.
ഈ രാജ്യത്തെ പൗരത്വ നിയമങ്ങളാൽ, ഒരുപാട് ഭീകര നിയമങ്ങളാൽ ഇന്ത്യയെ അടിച്ചമർത്തിക്കൊണ്ട് ഫാസിസ്റ്റ് രാജ്യമാക്കാൻ രാജ്യത്തവർ മെനക്കെടുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. സംഘപരിവാർ ധൈര്യമുണ്ടെങ്കിൽ എന്താണ് ഇന്ത്യ എന്ന് നമ്മൾ കാണിക്കാൻ പോവുകയാണ്. ഈ രാജ്യത്ത് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. അതുകൊണ്ട് അത്തരമൊരു പോരാട്ടത്തിന് നിങ്ങൾ സജ്ജമായി നിൽക്കുക. എം കെ ഫൈസി ജയിലിൽ കിടന്നുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുമ്പോൾ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ സിന്ദാബാദ് ഏറ്റു വിളിക്കാൻ ഇന്ത്യയിൽ ഉണ്ടാകും, ജയിലറയ്ക്കകത്തും പുറത്തും. അതുകൊണ്ട് ഈ തൂക്കുമരങ്ങളും ജയിലറകളും നമ്മളെ കാണിച്ചുകൊണ്ട്, ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തേണ്ട. ഭയമില്ലാത്തൊരു ജനത മരിക്കാൻ തയ്യാറായാൽ അവരെ കൊല്ലാൻ ഒരാൾക്കും കഴിയില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിരുപാധികമായി എം കെ ഫൈസിയെ വിട്ടയക്കണമെന്ന് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ജയ് ഭീം, ജയ് ഡെമോക്രസി.